സ്ക്രബും ചെയ്യും, അതുപോലെ തന്നെ വാക്വം ചെയ്യും.
ആ, അതായത് ചുമ്മാ നടന്നാൽ മതി അല്ലേ?
ചുമ്മാ നടന്നാൽ മതി.
ആ, ഓക്കെ
ഇത് വാക്ക് ബിഹൈൻഡ് സ്ക്രബ്ബർ ഡ്രയർ എന്ന് പറയും.
ഓക്കെ. വൈപ്പർ താത്തി. ഓക്കെ. ആ,
അത് കഴിഞ്ഞ് ഇത് കീ ഓൺ ആക്കുക.
കീ ഓണാക്കി. ഓക്കെ.
അത് കഴിഞ്ഞ് വാക്വം ഓൺ ആക്കുക.
ആ, ഓ, ബ്രഷ്.
ഇത് വാക്വം, അത് കഴിഞ്ഞ് ഇത് ബ്രഷ്. അതെ, ഇതാണ് സ്ക്രബിങ്.
ഓ, ഓക്കെ.
നമുക്കിതിനകത്ത് സ്ക്രബിങ് മാത്രമേ പറ്റത്തുള്ളൂ, മനസ്സിലായില്ലേ?
ഓ, സ്ക്രബിങ് മാത്രമേ പറ്റുള്ളൂ.
സ്ക്രബിങ് മാത്രമേ പറ്റത്തുള്ളൂ.
അതായിരിക്കും ഇത് അല്ലേ? ആ
അതെ, ഇതിൻ്റെ ഉള്ളിൽ ഈ ടാങ്ക് ഉണ്ടോ, ഈ ബ്ലാക്ക് ടാങ്ക്, ഈ ബ്ലാക്ക് ടാങ്കിൻ്റെ ഉള്ളിൽ ക്ലീൻ വാട്ടർ ആയിരിക്കും.
ആ, ഇത് എത്ര ലിറ്റർ കൊള്ളു കുഞ്ഞത്?
ഇത് 40 ലിറ്റർ വരും, 40 ലിറ്റർ.
40 ലിറ്റർ വെള്ളം.
അതെ,
ഓക്കെ ഓക്കെ. വൈപ്പർ പുറകില്.
ഇത് കണ്ട, ഇതാണൊരു വൈപ്പർ.
ശരി ശരി ശരി. ഇത് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം അല്ലേ ഇത്?
അതെ, ഇത് നമ്മൾ യൂസ് ചെയ്യാൻ നേരത്ത് താഴ്ത്തി വെക്കുക, താഴ്ത്തി വെക്കുക.
ആ ആ, ഓക്കെ. താഴ്ത്തി വെക്കുക.
ആ,
ഇത് ഇപ്പം ഇതൊരു വലിയ ഹോസ്പിറ്റലൊക്കെയാ. ഇതൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പറ്റുമോ? ഇവിടെ വെള്ളമായി, എന്നാ ഇവിടെ വെള്ളമില്ല, എല്ലാം സ്റ്റക്ക് ചെയ്തോണ്ട് പോവാ. ഓ, ഒരു മണിക്കൂറിലോ അത്ര സ്ക്വയർ ഫീറ്റ് ഇത് കവർ ചെയ്താണ്.
അറിയാൻ പറ്റും ഒരു മണിക്കൂറിൽ. അതെ, അത്രയും കവർ ചെയ്യാൻ പറ്റും.
ആ, ഓക്കെ. ആ, അപ്പൊ ഞാൻ ചോട്ടെ, ഇതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ ബ്രോ? ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളെ മാളിലും അല്ലെങ്കിൽ ഹോസ്പിറ്റലുകളിൽ അല്ലെങ്കിൽ വലിയ വലിയ ഹോട്ടലുകളിലൊക്കെ പോയി കഴിയുമ്പോൾ ഇതുപോലെയുള്ളൊരു മിഷൻ എപ്പോഴും നമ്മൾ കാണാറുണ്ട് അല്ലേ? ഒരാളിങ്ങനെ ഉന്തിക്കൊണ്ട് നടക്കുന്നത് കാണാൻ പറ്റും. അത് ക്ലീൻ ചെയ്യാനാണ് എന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇത് എവിടെ നിന്നാണ് മേടിക്കാൻ കിട്ടണത്, ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് എന്നൊക്കെ നിങ്ങൾക്കറിയാമോ? ഇല്ല അല്ലേ? അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എറണാകുളത്തുള്ള ഇവോൾവ് ഹൈജീൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിലാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട്, അതായത് ഈ ഒരു എക്യുപ്മെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ നിന്നാണ് കേരളം ഒട്ടൊക്കെ കൊടുക്കുന്നത്. അപ്പം ഇതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളോടൊപ്പം ഉള്ളത് അഭിജിത്താണ്. അഭിജിത്തെ, നമസ്കാരം.
ആയി സാറേ, ഞാൻ ചേട്ടാ.
സുഖമാണല്ലോ അല്ലേ?
അതെ, സുഖമാണ്.
എന്താണ് ഈ ഒരു മിഷൻ എന്നുള്ളത് എനിക്കൊന്ന് പറഞ്ഞു തരാമോ?
പറഞ്ഞുതരാലോ ജോബിച്ചേട്ടാ.
ആ,
ഇതാണ് സ്ക്രബ്ബർ ഡ്രയർ എന്ന് പറയും.
ഓക്കെ.
ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്ക്രബും ചെയ്യും, അതുപോലെ തന്നെ വാക്വം ചെയ്യും.
ആ, അതായത് ചുമ്മാ നടന്നാൽ മതി അല്ലേ?
ചുമ്മാ നടന്നാൽ മതി.
ആ, ഓക്കെ
ഇത് വാക്ക് ബിഹൈൻഡ് സ്ക്രബ്ബർ ഡ്രയർ എന്ന് പറയും.
ഓക്കെ.
പുറകെ ഇതിൻ്റെ കൂടെ നടന്നാൽ മാത്രം മതി, നടന്നാൽ മാത്രം
ആ, പുറകെ നടന്നാൽ മതി, എല്ലാ കാര്യങ്ങളും നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് വന്നുകൊണ്ടിരിക്കും അല്ലേ?
ക്ലീൻ ആയിട്ട് വരും. അതെ
ഇതെങ്ങനെയാണ് ഇതിന്റെ പ്രവർത്തനത്തെ കുറിച്ച് പറയുവാണെങ്കിൽ?
ജോബിച്ചേട്ടാ, ഇതിനെക്കുറിച്ച് പറയുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു മെഷീനെ കുറിച്ച് പരിചയപ്പെടാം.
ഓക്കെ
ഇതാണ് നമ്മുടെ scrubbing, single disc scrubbing machine എന്ന് പറയും.
ഓക്കെ.
ഓക്കെ, ഇത് ഞാൻ വർക്ക് ചെയ്യിപ്പിച്ച് കാണിച്ചു തരാം.
ആ, ഇത് പല രീതിയിലും. അപ്പൊ ഇതും ഇതും തമ്മിലുള്ള വ്യത്യാസം അതാണോ?
അത് ഞാൻ കാണിച്ചു തരാം, അതിപ്പോൾ കാണിച്ചു തരാം, ഇപ്പം കാണിച്ചു തരാം.
കാണിച്ചു തരാം. ആ, ഓക്കെ. ആ,
ഇതാണ് സ്ക്രബിങ്.
ഓക്കെ.
നമുക്കിതിനകത്ത് സ്ക്രബിങ് മാത്രമേ പറ്റത്തുള്ളൂ, മനസ്സിലായില്ലേ?
ഓ, സ്ക്രബിങ് മാത്രമേ പറ്റുള്ളൂ.
സ്ക്രബിങ് മാത്രമേ പറ്റത്തുള്ളൂ.
അതായിരിക്കും ഇത് അല്ലേ?
അതെ അതെ, ഇതാണ് സ്ക്രബിങ്.
ആ, ഓക്കെ. സ്ക്രബിങ്.
ഓക്കെ, ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത എന്തായിരിക്കും?
ആ, അത് കഴിഞ്ഞാൽ പിന്നെ ആ നനവ് അവിടെ ഉണ്ടായിരുന്ന വേസ്റ്റ്.
അതെ, വേസ്റ്റ് നമ്മൾ സ്ക്രബ് ചെയ്ത വേസ്റ്റ് പ്ലസ് വാട്ടർ അവിടെ ഉണ്ടാവും.
ആ, ആ, അവിടെ ഉണ്ടാവും അല്ലേ? ഓക്കെ, ഈ ഒരു മെഷീൻ അതാണ്.
അതാണ്.
ഓക്കെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് യൂസ് ചെയ്യേണ്ട സാധനമാണ് വാക്യൂം ക്ലീനർ. അവിടെ കിടക്കുന്ന വേസ്റ്റ് വെള്ളം, അതെ, വേസ്റ്റ് വെള്ളം സക്ക് ചെയ്ത് നമുക്ക് എടുക്കണം.
ഓ, വാക്വം ക്ലീനർ. ഓക്കെ, അപ്പൊ ആ ഈ വാക്വം ക്ലീനർ ഉപയോഗിച്ച് അത് സെറ്റ് ചെയ്തെടുക്കണം.
ആ സക്ക് ചെയ്തെടുക്കും.
ആ, ഓക്കെ. എനിക്ക് തോന്നുന്നത് ഇത് രണ്ട് പേരുടെ പണിയാ
അതെ, രണ്ടുപേര് വേണം ഇത് ചെയ്യണമെങ്കിൽ.
ഈ ഒരു സംഭവം ചെയ്യണം അല്ലേ?
അതെ, പിന്നെ ടൈമും കൂടുതൽ വേണ്ടി വരും, കൂടുതൽ വേണം.
ടൈം കൂടുതൽ വേണ്ടി വരും. ഓക്കെ.
ഇപ്പോൾ വലിയൊരു ഏരിയ നമ്മൾ ക്ലീൻ ചെയ്യണമെങ്കിൽ നമുക്കിത് ടൈം കൂടുതലെടുക്കും, പെട്ടെന്ന് തീരത്തില്ല.
ആ, ഓക്കെ, പെട്ടെന്ന് തീരത്തില്ല. ഓക്കെ.
അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് നേരെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മെഷീനാണ് സ്ക്രബ്.
ആ ആ, ഓക്കെ, അതുകൊണ്ടാണ് ഈ രണ്ട് മെഷീൻ നിങ്ങൾ എന്നെ കാണിച്ചു തന്നെ അല്ലേ?
ആ അതെ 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 ഇത്
ഓക്കെ, വാക്വം ക്ലീനർ ഇതും യൂസ് ചെയ്യുന്ന സമയത്ത് ഈ ഒരൊറ്റ മെഷീനിൽ ഇത് രണ്ട് യൂസ് ചെയ്യാം അല്ലേ?
അതെ, അതൊരു കോമ്പിനേഷൻ ആണ് ഇതിന്റെ.
കോമ്പിനേഷൻ ആണ്.
അതെ,
അപ്പം ജസ്റ്റ് ഇതൊന്ന് പറഞ്ഞു തരാമോ എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ള?
ഇതിന്റെ ഫ്രണ്ടിൽ ഈ കാണുന്നതാണ് ബ്രഷ്.
ആ, ഓക്കെ.
ഇപ്പൊ നമ്മൾ ആദ്യം സ്ക്രബ് ചെയ്തില്ലേ, ആ സ്ക്രബ് ചെയ്ത മെഷീൻ അതാണ് ഈ ഇതിന്റെ ഫംഗ്ഷൻ വരുന്നത്.
ആ,
ഇത് സ്ക്രബ് ചെയ്യും.
ഓക്കെ, സ്ക്രബ് ചെയ്യും. ഓക്കെ. ആ
ഇപ്പൊ സ്ക്രബ് ചെയ്യുമ്പോൾ പ്ലസ് വാട്ടർ ആയിരിക്കും അതിനകത്ത് വരുന്നത്.
ആ
ഇതിന്റെ ഉള്ളിൽ ഈ ടാങ്ക് ഉണ്ടോ, ഈ ബ്ലാക്ക് ടാങ്ക്, ഈ ബ്ലാക്ക് ടാങ്കിന്റെ ഉള്ളിൽ ക്ലീൻ വാട്ടർ ആയിരിക്കും.
ആ, ഇത് എത്ര ലിറ്റർ കൊള്ളും ചേട്ടാ?
ഇത് 40 ലിറ്റർ വരും, 40 ലിറ്റർ.
40 ലിറ്റർ വെള്ളം.
അതെ അതെ, ഈ 40 ലിറ്റർ വെള്ളം ഇതിനകത്തുണ്ടാവും.
ഓക്കെ. ആ ആ
നമുക്ക് ഫുൾ ഫില്ല് ചെയ്തിടാം, അല്ലെങ്കിൽ നമ്മുടെ യൂസിനനുസരിച്ച്.
ആ ആ, ഓക്കെ
ഇതിനകത്തൊരു വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ ഉണ്ട്. ഈ കാണുന്നതാണ് വാട്ടർ ലെവൽ ഇൻഡിക്കേറ്റർ. ഇത് 40 ലിറ്റർ ആകുമ്പോൾ ഇത് ഇത്ര ഫില്ലായി നിൽക്കും. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഇതിനകത്തേ ഉള്ളൂ, അതുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്.
ഓക്കെ, ശരി. ആ
അപ്പോൾ നമ്മളിത് ഫ്രണ്ടോട്ട് കൊണ്ടുപോകാൻ നേരത്ത് ഇതിൻ്റെ ബാക്കിൽ ഒരു വൈപ്പർ ഉണ്ട്, കണ്ടോ?
ആ ആ, ഓക്കെ, വൈപ്പർ പുറകില്.
ഇത് കണ്ടോ, ഇതാണ് ഒരു വൈപ്പർ.
ശരി ശരി ശരി. ഇത് അപ്പ് ആൻഡ് ഡൗൺ ചെയ്യാം അല്ലേ ഇത്?
അതെ, ഇത് നമ്മൾ യൂസ് ചെയ്യുന്ന നേരത്ത് താഴ്ത്തി വെക്കുക, താഴ്ത്തി വെക്കുക.
ആ ആ, ഓക്കെ, താഴ്ത്തി വെക്കുക.
അപ്പോൾ താഴത്തിലുള്ള വേസ്റ്റ് പ്ലസ് വാട്ടർ നേരെ സക്ക് ചെയ്തെടുത്തോളൂ.
ആ, ഓക്കെ, സെക്ക് ചെയ്തെടുത്തോളൂ. ഓ, ഓക്കെ, ഒന്നൊന്ന് പ്രവർത്തിച്ച് കാണിച്ചു കൊടുത്തേ.
ഓ, കാണിക്കാലോ ജോബിയുടെ. അതിനകത്ത് ആദ്യം നമുക്ക് വെള്ളമാണ് ഒഴിക്കേണ്ടത്.
ആ, വെള്ളം ഒഴിച്ച്.
ഇതാണ് നമ്മുടെ ക്ലീൻ വാട്ടർ ടാങ്ക്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ.
അതെ അതെ. ആ, വെള്ളം ഒഴിച്ചു.
ആ, ഇതിനകത്തേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം ആദ്യം. അതെ, ആ, ഞാൻ ആകെ 2 മഗ് വെള്ളം ഒഴിക്കുന്നുള്ളൂ ഇതിനകത്തേക്ക്, കാണിക്കാൻ വേണ്ടിയാണ്.
ഓക്കെ, വെള്ളം ഫില്ലായി. ആ ആ, ഓക്കെ, രണ്ട് മഗ് മതി, നമുക്കിപ്പോ ഒന്ന് കാണിച്ചു കൊടുത്താൽ മതിയല്ലോ.
അതെ,
ആ, ജസ്റ്റ് ഇനി എങ്ങനെ ഓണാക്കണേ?
ആ, നമുക്ക് ഇതിനകത്ത് ആദ്യം ഇങ്ങോട്ട് കാണിച്ചു തരാം.
ആ, ഇതാ ഇവിടെ പറയാം കേട്ടോ, ക്യാമറ ഇവിടെ. ആ ആ, ഓക്കെ.
ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ പെഡല്. ഈ പെഡൽ എന്തിനുള്ളതെന്നറിയോ?
ആ, ഇല്ല
ഇപ്പൊ നമുക്ക് കൊണ്ടുവരുമ്പോൾ താഴത്തെ എന്തെങ്കിലും കോണ്ടാക്ട് ഉണ്ടോ?
ഇല്ല ഇല്ല, വണ്ടി ഓടിക്കൊണ്ടിരിക്കുക.
ഒന്നും കോണ്ടാക്ട് ചെയ്യുന്നില്ല. അതെ, ഇപ്പൊ ഇത് നമുക്ക് ക്യാരി ചെയ്യാനുള്ള എങ്ങനെ കൊണ്ടുപോകാം? നമുക്ക് വെറുതെ ഓടിച്ചോണ്ട് എവിടെയെങ്കിലും കൊണ്ടുപോകണ്ടേ, അതിനുവേണ്ടി മാത്രമാണ് ഇപ്പൊ ഈ അത് കഴിഞ്ഞ് നമുക്ക് നേരെ പെഡൽ താത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ
ശരി, അതെ. ഓക്കെ, പെഡല് മാറ്റി കഴിഞ്ഞപ്പോ തന്നെ വണ്ടി ഡൗൺ, ആ ബ്രഷ് ഡൗൺ ആയി.
ബ്രഷ്, ആ ഇല്ല, ബ്രഷ് ഡൗൺ ആയി, അത് ഫ്ലോറായിട്ട് കോണ്ടാക്ട് വരും.
ഓക്കെ ഓക്കെ.
ഓക്കെ, അത് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ വൈപ്പർ താത്തുക.
ആ, വൈപ്പർ താത്തി. ഓക്കെ. ആ,
അത് കഴിഞ്ഞ് ഇത് കീ ഓൺ ആക്കുക.
കീ ഓണാക്കി. ഓക്കെ.
അത് കഴിഞ്ഞ് വാക്വം ഓൺ ആക്കുക.
ആ, ഓ, ബ്രഷ്.
ഇത് വാക്വം, അതായത് ഇത് ബ്രഷ്. അതെ
ഓ, ഓക്കെ. ആ, ഓക്കെ, ഇവിടെയൊക്കെ വെള്ളമായി അല്ലേ?
അതെ,
ആ, ഓ, ഇവിടെ വെള്ളമായി, എന്നാ ഇവിടെ വെള്ളമില്ല, എല്ലാം സ്റ്റക്ക് ചെയ്തോണ്ട് പോവാ. ഓ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ഇവിടെ എല്ലാം ക്ലീൻ.
കണ്ടോ, ഇവിടെ ഫുള്ള് ഡ്രൈ ആണ്.
ആ, ഇവിടെ എല്ലാം ഡ്രൈ ആയി. Okay okay okay.
ഇതിനകത്തുനിന്ന് കയറി വരുന്ന ഈ വേസ്റ്റ് വെള്ളം അത് എവിടെ വരുന്നത്?
ആ, വേസ്റ്റ് വെള്ളം ദേ ഇതിന്റെ അകത്ത് ഇവിടെ.
ഇതിനകത്താ വരുന്നത്.
അപ്പൊ ഇവിടുന്ന് എങ്ങനെ ക്ലീൻ ചെയ്യും?
ഇത് ഇവിടുന്ന് ക്ലീൻ ചെയ്യണമെങ്കിൽ നേരെ ബാക്കിലേക്ക് വരിക.
ആ, ഓ, ഓക്കെ.
ഇതുണ്ടോ, ഇതാണ് ഡ്രെയിൻ വാൽവ്. ഇത് നേരെ ഒരു
ആ, ഇതിന്റെ അകത്ത്.
ബക്കറ്റ് എടുക്കുക.
ബക്കറ്റ് എടുക്കുക, ഇത് തുറക്കുക, അതിനെ ഒഴിച്ച് കളയാം.
ഓക്കെ, ഞാൻ ചോട്ടെ, ഇത് ഇപ്പം ഇതൊരു വലിയ ഹോസ്പിറ്റലൊക്കെയാ, ഇതൊരു സൂപ്പർ മാർക്കറ്റിലേക്ക് പറ്റുമോ?
ആ, ഇത് സൂപ്പർ മാർക്കറ്റിൽ പറ്റത്തില്ല.
ഇല്ല.
ഇല്ല, കാരണം എന്തുകൊണ്ടാണെന്നറിയോ?
ആ ആ ആ ഓക്കെ.
ഇത് വയറാ. നമ്മളവിടെ സൂപ്പർ മാർക്കറ്റ് എങ്ങനെ ഇരിക്കണേ?
ആ അങ്ങനെ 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 അതാ പറഞ്ഞെ.
ആ അതെ, അപ്പൊ അവിടെ നമുക്ക് വയർ ഉപയോഗിക്കാൻ പറ്റത്തില്ല.
പറ്റില്ല. അപ്പൊ പിന്നെ എന്താ?
ഇല്ല, അപ്പൊ നമ്മൾ ബാറ്ററി ഉപയോഗിക്കും. ഇതിന് തന്നെ ബാറ്ററി ഉണ്ട്.
ഓ, ബാറ്ററി ഉപയോഗിക്കാം. ഇതിന്റെ ബാറ്ററി ഉണ്ട്.
ആ, ഇതിന് ബാറ്ററി ഉണ്ട്.
ഓക്കെ
അപ്പൊ അത് നമുക്കൊരു 3 മണിക്കൂർ വരെ കണ്ടിന്യൂസ് യൂസ് ചെയ്യാം.
ഓക്കെ. ഇത് എത്ര മണിക്കൂർ യൂസ് ചെയ്യാൻ പറ്റും?
ഇത് മണിക്കൂറല്ലേ, ഇതൊക്കെ വയർ നമുക്ക് എത്ര മണിക്കൂർ കറണ്ട് പോണവരെ എത്ര നേരം വരെ യൂസ് ചെയ്യാം.
കറണ്ട് പോണ. ഞാൻ ചോട്ടെ, ഒരു ദിവസമൊക്കെ എത്ര സ്ക്വയർ ഫീറ്റ് അല്ലെങ്കിൽ എന്തോരം സ്ഥലം ഇത്
ഒരു മണിക്കൂറിൽ നമുക്ക് 22,000 സ്ക്വയർ ഫീറ്റ് കവർ ചെയ്യാൻ പറ്റും ഒരു മണിക്കൂറിൽ.
ഒരു മണിക്കൂറിലോ അത്ര സ്ക്വയർ ഫീറ്റ് ഇത് കവർ ചെയ്യുന്നതാണ്?
അതെ, അത്രയും കവർ ചെയ്യാൻ പറ്റും.
ആ ഓക്കെ. ആ അപ്പൊ ഞാൻ ചോട്ടെ, ഇതിന്റെ പ്രൈസും കാര്യങ്ങളൊക്കെ ബ്രോ, ഇത് നല്ല പൈസ ആവുമായിരിക്കുമല്ലോ.
ആ, നല്ല പൈസ, 1.30-നടുത്ത് വരും നമുക്ക് ഇതിന്റെ പ്രൈസ്.
ആ 1.30-ന്റെ അടുത്ത പ്രൈസ് വരും.
അതെ അതെ,
അപ്പൊ ഞാൻ ചോട്ടെ, അതിലും ബഡ്ജറ്റ് ഇച്ചിരി കുറവാണ്, ചെറിയ രീതിയിലാണെങ്കിലോ ഇത് മതിയോ?
അത് മതി.
ഇതെങ്ങനെയാ റേറ്റ്? അപ്പൊ
ഇതിനൊരു 50-60 അടുത്തേ വരത്തുള്ളൂ.
50 രൂപ 60 രൂപ അടുത്തേ വരത്തുള്ളൂ.
ആ, അകത്തേ വരത്തുള്ളൂ.
ഓക്കെ, ഇതോ 13,000 രൂപ.
ഇത് 13 രൂപ വരും. ആ,
അപ്പം ഇത് രണ്ടും കൂടെ വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം അല്ലേ?
അല്ലെങ്കിൽ വലിയ ഏരിയ അത് മേടിക്കാം.
ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ വലിയ ഏരിയ ഉണ്ട് എങ്കിൽ അത്, അതായത് എനിക്ക് തോന്നുന്നത് സ്കൂള്, ഹോസ്പിറ്റല്, അതുപോലെ തന്നെ വേറെ എന്തൊക്കെയാണ് ഹോട്ടൽസ്, ഓഡിറ്റോറിയംസ്,
ഹോട്ടൽസ്, ഓഡിറ്റോറിയംസ്, വലിയ ഏരിയ ഉള്ള സ്ഥലത്തെല്ലാം നമുക്ക് ടൈമാണ് ഏറ്റവും ആവശ്യം.
ടൈം, ആ ടൈമാണ് ആവശ്യം.
അതെ, അത് ഉപയോഗിക്കുക.
അങ്ങനെയുള്ളിടത്തേക്ക് ഇതാണ് അല്ലേ? ഓക്കെ ഓക്കെ. ഞാൻ ചോട്ടെ, ഈ വയറിന്റെ ലെങ്ത് എന്തോരം ഉണ്ട്?
അത് 15 മീറ്റർ ഉണ്ട്.
15 മീറ്റർ ഉണ്ട്. അപ്പൊ നല്ല ലെങ്തിൽ കിട്ടുകയും ചെയ്യും അല്ലേ?
15 മീറ്റർ വരെ നല്ല ലെങ്ത്തിൽ യൂസ് ചെയ്യാം. അതെ അതെ അതെ.
മാറ്റി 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 കുത്തിയാൽ മതി അല്ലേ?
ഒരു എക്സ്റ്റൻഷൻ ബോർഡും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് പിന്നെ എത്ര ക്വാണ്ടിറ്റി വേണമെങ്കിലും കൊടുക്കാം, എടുക്കാൻ പറ്റും.
ഓക്കെ, ഇത് എത്ര ക്വാണ്ടിറ്റി വേണേലും നിങ്ങൾ കൊടുക്കുമോ ഈ സാധനം? എത്ര ക്വാണ്ടിറ്റി വേണേലും കൊടുക്കും അല്ലേ?
അതെ
ഇതിപ്പോ എന്നെ പോലെയുള്ള ഒരാൾക്ക് ഇത് മര്യാദക്ക് യൂസ് ചെയ്തുകൊണ്ട് പോവാം അല്ലേ?
അതെ, ഇതിനെക്കുറിച്ച് നമുക്ക് ഒന്നും ഇതിനകത്ത് അറിയാനില്ലല്ലോ.
ഓക്കെ.
ഇതിപ്പം അത് ചെയ്യണമെങ്കിൽ കുറച്ച് ബാലൻസ് കൂടെ വേണം.
ആ ബാലൻസും കൂടെ വേണം. ഓക്കെ, ഒന്നും ആവശ്യമില്ല.
ഇതിനകത്ത് അതിന്റെ ആവശ്യമില്ല, ഒന്നും ആവശ്യമില്ല.
അപ്പം ഞാൻ ചോട്ടെ, ഇതിനകത്ത് കേരളത്തിൽ എവിടെയൊക്കെ സപ്ലൈ ചെയ്യാൻ പറ്റും നിങ്ങൾക്ക്?
നമുക്ക് കേരളത്തിലെ എല്ലാ സപ്ലൈ എല്ലായിടത്തും സപ്ലൈ, എല്ലായിടത്തും.
എല്ലാം സപ്ലൈ ഇവിടെ നിന്നാണ് എല്ലാം സപ്ലൈ ചെയ്യുന്നത്.
അതെ അതെ
ആ ഓക്കെ. എന്നാ ഇവിടെ ഇവരുടെ നമ്പർ ഇത് നിങ്ങൾക്ക് സ്ക്രീനിൽ കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഉള്ള ഹൈജീനിക് എക്യുപ്മെന്റ്സ് എല്ലാം അല്ലെ, ഹോട്ടൽസിനായിക്കോട്ടെ, അതുപോലെ തന്നെ റിസോർട്ട്സ്, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ, എല്ലാവർക്കും ഹൈജീനിക് എക്യുപ്മെന്റ്സ് എല്ലാം ഇവിടെ നിന്നാണല്ലേ പോകുന്നത്.
അതെ. റിസോർട്ട്സ്, ഹോസ്പിറ്റല്. അതെ അതെ അതെ.
അപ്പൊ എന്ത് ആവശ്യങ്ങൾക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്ന കേട്ടോ. ഇവരുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ അതുപോലെ തന്നെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി വരുന്നവരെ ജയ് ഹിന്ദ്.